ഹായ് ഓൾ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഫസൽ, ജോഗ്രഫിയുടെ ഫാക്കൽറ്റിയാണ്. അപ്പോൾ നമ്മുടെ S S L C exam ആയിട്ടുണ്ട്, സോഷ്യൽ സയൻസ് ആണ് എക്സാം, മൺഡേ വരുന്നുണ്ട്. എന്താ ചെയ്യുക, എല്ലാവരും നല്ല പേടിച്ചിരിക്കുകയാണല്ലേ? പേടിക്കൊന്നും വേണ്ട, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജോഗ്രഫിയിൽ പഠിച്ചാൽ മതി. അത് പഠിച്ചാൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ പറയാം കേട്ടോ. സോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏരിയാസ് ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം ഞാൻ ഫസ്റ്റ് ചാപ്റ്റർ എടുക്കാൻ പോവാണ്. ഇനി ഞാൻ ഒന്നും കൂടെ പറയുന്നു, welcome to OpenOut. Okay, myself Fazal Rahman. Anyway, ആദ്യമായിട്ടാണ് നമ്മുടെ ഓപ്പൺ ഔട്ട് ചാനൽ കാണുന്നതെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എഡ്യൂക്കേഷൻ ന്യൂസുകൾ നിങ്ങൾക്ക് വേണ്ട എല്ലാം തന്നെ ഓപ്പൺ ഔട്ടിലൂടെ കിട്ടുന്നതാണ്. മറ്റ് ക്ലാസ്സുകളിലേക്കുള്ള ഒരുപാട് വീഡിയോസൊക്കെ വരും. എനിവേ, ഞാൻ എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ മുഷിപ്പിക്കുന്നില്ല, നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. കാര്യം ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് സീസൺസ് ആൻഡ് ടൈം അഥവാ ഋതുഭേദങ്ങളും സമയവും എന്നുള്ള ചാപ്റ്റർ ഉണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾക്ക് എട്ട് മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഈ എട്ട് മാർക്ക് അഞ്ച് മാർക്ക് സീസൺസ് എന്നായിരിക്കും, അഞ്ച് മാർക്ക് സീസൺസ് എന്ന് വരും, ഒരു മൂന്ന് മാർക്ക് ടൈം എന്നുള്ള ഭാഗത്തു നിന്ന് വരും. അതായത് ഋതുക്കളിൽ നിന്ന്, ഋതുഭേദങ്ങൾ എന്നുള്ള ഭാഗത്തു നിന്ന് എത്ര മാർക്ക്? അഞ്ച് മാർക്കും മൂന്ന് മാർക്ക് സമയത്തിൽ നിന്നും വരും, സമയം എന്നുള്ള ആ ഒരു ഏരിയയിൽ നിന്നും വരും. സോ മിസ് ചെയ്യാൻ പാടുണ്ടോ? മിസ് ചെയ്യാൻ പാടില്ല. അവിടെ നിങ്ങൾ ഇക്വിനോക്സും സോളിസ്റ്റിക്സും അതിൻ്റെ ഡേറ്റുകളൊക്കെ നല്ലപോലെ പഠിക്കണം. ശൈത്യാനന്ദ ദിനം, ഗ്രീഷ്മാനന്ദ ദിനം, അതിൻ്റെ വിഷുവങ്ങൾ, അതിൻ്റെ ഡേറ്റുകൾ, ദിവസങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കുക. അതുപോലെ വസന്തകാലം, ഹേമന്തകാലം, സ്പ്രിങ്ങും ഓട്ടം ഒന്ന് നോക്കിച്ചു പോവുക. പിന്നെ നിങ്ങൾ നോക്കേണ്ടത്, ഞാൻ പറയുന്ന കാര്യം ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് മൺഡേ എക്സാമിന് കാണാൻ പറ്റും. അത് ഏതാണെന്നറിയോ? ഞാൻ പറയുന്ന I S T, Indian standard സമയം, ഓക്കെ, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്നുള്ള ഭാഗം, അതുപോലെ ഗ്രീനിച്ച് മെറിഡിയൻ, അതുപോലെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കൂടെ ടൈം കാൽക്കുലേഷൻ ചോദിക്കാനുള്ള ചാൻസും ഉണ്ട്. സോ അത് ഒന്ന് നോക്കണേ. അപ്പോൾ സാർ, ഈ ടൈം കാൽക്കുലേഷൻ എങ്ങനെ നമ്മൾ പഠിക്കും അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, യെസ്, നമ്മളിനി സെക്കൻഡ് ചാപ്റ്റർ എടുത്താൽ ഓപ്ഷണൽ ചാപ്റ്റേഴ്സ് ആണ് ഒന്ന് രണ്ടും, അതിൽ സെക്കൻഡ് ആണ് എടുക്കുന്നതെങ്കിൽ ഞാനീ പറയുന്ന വിൻഡുകൾ, വിൻഡ് ഏത് വിൻഡുകളാണ്? ആഗോളവാദങ്ങൾ എന്ന് പറയും. ആഗോളവാദം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാവുന്ന പേരാണ് പ്ലാനറ്ററി വിൻസ്. ഈ പ്ലാനറ്ററി വിൻസ് പഠിക്കാതെ ഒരാൾ പോലും എക്സാമിന് പോകരുത്, ഈ ചാപ്റ്ററാണ് എടുത്തതെങ്കിൽ. പിന്നെ മൺസൂൺ ഉണ്ടാവാൻ പ്രേരിപ്പിക്കുന്ന ഫാക്ടേഴ്സ്, മൺസൂൺ ഉണ്ടാവാൻ കാരണമാവുന്ന കുറച്ച് ഘടകങ്ങൾ, apparent movement of sun, Coriolis force, differences in heating, ഈ മൂന്ന് ഫാക്ടേഴ്സ് പഠിക്കാണ്ട് ഒരാളും പോകണ്ട, എക്സാമിന് ചോദിക്കും. ഇതിൽ നിന്നും എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. അവസാനത്തെ ലോക്കൽ വിൻഡുകൾ, ലോക്കൽ വിൻഡ് എന്ന് വെച്ചാൽ പ്രാദേശികവാദങ്ങൾ, അതിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാകും. സോ പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട പ്രഷർ, പ്രഷറും പ്രഷർ ബെൽറ്റുകളും. പ്രഷർ ബെൽറ്റ് ഇത്തവണ നമുക്ക് മോഡലിന് ചോദിച്ചുകൊണ്ട് എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉള്ള എസ് ഏതാണ്? നമ്മളിപ്പോൾ പറഞ്ഞ പ്ലാനറ്ററി വിൻഡ് ആണ്. അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പിന്നെ പ്രഷറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൂന്ന് factors, altitude, ഹ്യൂമിഡിറ്റി, അതുപോലെ എന്താ ടെമ്പറേച്ചർ. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഒന്ന് പഠിക്കാം. Third chapter, the most important chapter. എനിക്കറിയാം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും മൂന്നാമത്തെ പാഠമാണോ ഒമ്പതാമത്തെ പാഠമാണോ എടുത്തെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും മൂന്നാമത്താണ് സാറേ, മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ, human resource development in India, ആ ചാപ്റ്ററാണ് എടുത്തിട്ടുണ്ടാവും. എനിക്കറിയാം നിങ്ങളൊക്കെ അതാ എടുത്തിട്ടുണ്ടാകും എന്നുള്ളത്. സോ ആ ചാപ്റ്ററിൽ നിന്ന് എന്ത് പഠിക്കണം? ഒന്നാമത്തത് നിങ്ങൾ എഴുതി വെച്ചോ, ലെവൽസ്, അതായത് തലങ്ങൾ. തലങ്ങൾ എന്ന് വെച്ചാൽ വിവിധ തലങ്ങൾ, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന്റെ വിവിധ തലങ്ങൾ. പിന്നെ ഗണപരം ഗുണപരം, ഗണപരം ഗുണപരം. ഓക്കെ, അതായത് എന്താ മാനവ വിഭവത്തിന്റെ സവിശേഷതകൾ, അതായത് ഇംഗ്ലീഷിൽ പറയും ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും. ഓക്കെ, ഇത് ഗണപരം എന്നാ എഴുതിയത്, അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ്, ക്വാളിറ്റി, ഗുണം എന്ന് വെച്ചാൽ ക്വാളിറ്റേറ്റീവ്. ഈ ഫീച്ചേഴ്സിൻ്റെ ഒരു ടേബിൾ ഉണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻ പഠിച്ചു വെക്കണം. ഓരോന്ന് എന്താണെന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. സപ്പോസ് എന്താണ് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ എന്ന് നിങ്ങൾ വായിച്ചു, എന്താ ഡെൻസിറ്റി? അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? Number of persons per kilometre, അത് കിലോമീറ്റർ സ്ക്വയർ. അതായത് എന്താണ് ജനസാന്ദ്രത എന്ന് വെച്ചാൽ ഒരു കിലോമീറ്റർ സ്ക്വയറിൽ, ഒരു ചതുരശ്ര കിലോമീറ്ററിൽ എത്ര ആൾക്കാർ താമസിക്കുന്നുണ്ട്, അതിനെ പറയുന്ന പേരാണ് എന്ത്? ജനസാന്ദ്രത, പോപ്പുലേഷൻ ഡെൻസിറ്റി. അപ്പൊ ഇങ്ങനെ ഓരോന്നിനും ഡെഫിനിഷൻ പഠിച്ചാൽ മതി. അപ്പൊ അതൊന്ന് നേരെ നോക്കിയിട്ട് പോകാം. ഓക്കെ, ഇനി നിങ്ങൾ നേരെ പോകേണ്ടത് Qualitative aspects of human resource എന്നുള്ളൊരു ഹെഡിങ് ഉണ്ടാകും. എന്ന് വെച്ചാൽ മാനവ വിഭവത്തിന്റെ ഗുണപരമായ സവിശേഷതകളിൽ ഇംപ്രൂവ്ഡ് ഹ്യൂമൻ റിസോഴ്സ്. ഈ ഹ്യൂമൻ റിസോഴ്സ് ഇംപ്രൂവ് ആകുന്നതിൽ എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്, എന്തെല്ലാം മെച്ചങ്ങളാണുള്ളതെന്നുള്ള ഒരു ഇതുപോലുള്ളൊരു ചാർട്ട് കാണാൻ പറ്റും നിങ്ങളുടെ ബുക്കിൽ. ആറ് പോയിന്റ് ഉണ്ടാവും. ആ ആറ് പോയിന്റിൽ എൻ്റെ മക്കൾ എത്ര പോയിന്റ് പഠിക്കണം? അഞ്ചെണ്ണം. ഇത് പഠിക്കാണ്ട് ഒരാൾ എക്സാമിന് പോവണ്ട, ഇത് പഠിക്കേണ്ട ഒരാൾ എക്സാമിന് പോകണ്ട, അത് പഠിച്ചിട്ട് പോകണം. അതുപോലെ അടുത്ത പോയിന്റ് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷനിലൂടെ എങ്ങനെ മാനവ വിഭവശേഷി വികസനം കൈവരിക്കാൻ പറ്റും, ഈ വിദ്യാഭ്യാസത്തിലൂടെ എങ്ങനെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ആ ഓർഡറിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ എന്ന് എഴുതിയിട്ട് അടിയിലേക്കൊരു കള്ളി, വീണ്ടും ഇങ്ങനെ ഒരു കള്ളി, വീണ്ടും ഇങ്ങനെ ഒരു കള്ളി, ഇങ്ങനെ നാല് ബോക്സ് ഇങ്ങനെ ഇതുപോലെ വരച്ച് വെച്ച് കാണാൻ പറ്റും. എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അറിയോ? മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണത്. മിസ് ചെയ്യരുത്, മിസ് ചെയ്യരുത്. എന്ത് ചെയ്യണം? പഠിച്ചിട്ട് പോകണം. ഓക്കെ, പിന്നെ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, എഡ്യൂക്കേഷനും അതുപോലെ നമ്മുടെ സ്കില്ലും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ഒരുപാട് പ്രൊജക്റ്റുകളും അതിൻ്റെ ഗോൾസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്നാമത്തത് I C D S ആണ്, ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം. അതുപോലെ എസ് എസ് സി ആണ്, ഏതാ? സമഗ്ര ശിക്ഷാ അഭിയാൻ എന്നുള്ളത്. അതുപോലെ റുസയുണ്ട്, രാഷ്ട്രീയ ഉച്ചല ശിക്ഷാ അഭിയാൻ ഉണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാം National Skill Development and Monetary Reward Scheme എന്നുള്ള ഒരു സ്കീമും കൂടെ ഉണ്ട്. സോ ഇതും കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ഇത് ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മൂന്നെണ്ണം എഴുതാൻ പറയും, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാൻ പറയും, ഏതെങ്കിലും ഒന്ന് തന്നിട്ട് അതിന് എക്സ്പ്ലനേഷൻ ചോദിക്കും. പഠിക്കണ്ടേ? പഠിക്കണം. യെസ്, ഇനിയുണ്ട്. ഇനി നോക്കേണ്ടത് ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടതാണ്. ഇംപ്രൂവ്ഡ് ഹെൽത്ത് കെയർ നാഷൻ ഡെവലപ്മെന്റിനെ എങ്ങനെ ഈ ഇൻഫ്ലുവൻസ് ചെയ്യും, എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്.
അതായത് മെച്ചപ്പെട്ട ആരോഗ്യം എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ പുരോഗതി കൈവരിക്കുന്നതിന് സഹായിക്കുക എന്നുള്ള ചോദ്യം വന്നാൽ അതിൽ കുറച്ച് പോയിന്റ് ഉണ്ട്. നാച്ചുറൽ റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്യും, നമ്പർ ഓഫ് വർക്കിംഗ് ഡേയ്സ് കൂടും, മെഡിക്കൽ എക്സ്പെൻസ് കുറയും, ഈ ചികിത്സാ ചെലവ് കുറയുന്നു, പ്രകൃതി വിഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെന്താ പറഞ്ഞത്? ആ ജോലി തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നു, സാമ്പത്തിക അഭിവൃദ്ധി വികസനമൊക്കെ ഉണ്ടാവുന്നു എന്നുള്ള കുറച്ച് പോയിന്റ് നിങ്ങളുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. പഠിക്കണ്ടേ? പഠിക്കണം. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഞാൻ നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോവാണ്. അവിടെ നിങ്ങൾക്ക് എളുപ്പമാണ്. ഒന്നാമത് നമ്മുടെ ടോപ്പോഗ്രഫിക് മാപ്പ് എന്താണെന്ന് നോക്കണം. ധരാതലീയ ഭൂപടം എന്താണ്, അതിൻ്റെ യൂസസ്, ഉപയോഗങ്ങൾ, ടോപ്പോഗ്രഫിക് മാപ്പും അതിൻ്റെ യൂസസും. ഓക്കെ, രണ്ടാമത് നിങ്ങൾ നോക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നേരെ പോവാ, സിമ്പിൾസ്. സിമ്പിൾസ് നോക്കണം, കളേഴ്സ് നോക്കണം, അതുപോലെ ഗ്രിഡ് റെഫറൻസ് നോക്കണം, ഗ്രിഡ് റെഫറൻസ്. ഓക്കെ, ചിഹ്നങ്ങൾ നോക്കണം, അതിൻ്റെ നിറങ്ങൾ നോക്കണം, ഗ്രിഡ് റെഫറൻസ് നോക്കണം, നോർത്തിങ്സ് നോക്കണം, ഈസ്റ്റിങ്സ് നോക്കണം. അത് കഴിഞ്ഞാൽ നേരെ പോകേണ്ടത് കോണ്ടൂർ ലൈൻസ് ആണ്, കോണ്ടൂർ ലൈൻസ് ആണ്, കോണ്ടൂർ ലൈൻസ് നോക്കണം. അവസാനം ഫീച്ചേഴ്സ് നോക്കണം, marginal informations, physical features, cultural features. അത്രയേ ഉള്ളൂ. കോണ്ടൂർ ലൈൻ വെച്ച് വരയ്ക്കാനുള്ള പരിപാടിയില്ലേ, അത് ഇതുവരെ എക്സാമിന് ചോദിച്ചിട്ടില്ല, ചോദിക്കാനായിട്ട് ചാൻസും ഇല്ല. ഓക്കെ, ചോദിച്ചാൽ വളരെ എളുപ്പമാണത്. സോ അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോർത്തിൽ നോക്കാം. സാറേ, അപ്പൊ ഫിഫ്ത്ത് ചാപ്റ്ററിലോ? ഫിഫ്ത്ത് ചാപ്റ്ററിൽ ഒരുവിധം എല്ലാ ഭാഗങ്ങളും നിങ്ങൾ പഠിക്കണം എന്ന് ഞാൻ പറയും. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യം ഒന്നാമത്തത് ജി എസ് ടി കൗൺസിലിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ജി എസ് ടി കൗൺസിൽ. അതുപോലെ അടുത്ത് നോക്കേണ്ടത് നോൺ ടാക്സ് റവന്യൂ എന്നുള്ള ഭാഗമുണ്ട്. അതായത് നികുതി ഇതര വരുമാനം. ഇത് എക്സാം ഇടുന്ന അല്ലെങ്കിൽ പേപ്പർ ഇടുന്ന ആൾക്ക് എന്തോ ഒരു ഡിങ്കോളിഫിക്കേഷൻ ഇവരുമായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എല്ലാ പേപ്പറിലും കാണുന്നൊരു ചോദ്യമാണ് നികുതി ഇതര വരുമാനം എന്ന് വെച്ചാൽ നോൺ ടാക്സ് റവന്യൂ. അതിന് നാലോ അഞ്ചോ എക്സാമ്പിൾ എഴുതാനായിട്ട് ചോദ്യം വരാറുണ്ട്. എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കലുണ്ട്. പറ്റുകയാണെങ്കിൽ ഇത്തവണ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം സെസ് ആൻഡ് സർചാർജ് ആണ്. സെസ് ആൻഡ് സർചാർജ് ആണ്. നാല് മാർക്കിന്റെ ചോദ്യമാണ് വരിക. വൺ പ്ലസ് ത്രീ എന്നുള്ള ഓർഡറിലാണ് മോഡൽ എക്സാം കണ്ടത്. ഒരു മാർക്കിന് വൺ വേർഡ് ചോദിക്കും, മൂന്ന് മാർക്കിന് എന്ത് ചോദിക്കും? എക്സ്പ്ലനേഷൻ ചോദിക്കും. സോ ആ മൂന്ന് മാർക്കിന് എത്ര പോയിന്റ് എഴുതണം? മൂന്ന് പോയിന്റ് എഴുതണം കേട്ടോ. സോ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ലാസ്റ്റിൽ നമ്മുടെ fiscal policy is important. Fiscal policy നിങ്ങൾക്ക് അറിയായിരിക്കും, ധനനയം എന്ന് മലയാളത്തിൽ പറയും. ഫിസ്ക്കൽ പോളിസി അഥവാ ധനനയം എന്നാണ് പറയുക. ഓക്കെ, അതൊന്ന് നോക്കണം. Then ഇനി നോക്കേണ്ടത് നിങ്ങൾ ഏത് ചാപ്റ്ററാണെന്നറിയാം? സിക്സ്ത് ചാപ്റ്റർ ആണ്. സിക്സ്ത് പല ആളുകളും എടുത്തിട്ടുണ്ടാവില്ല, ആറാമത്തെ പാഠം. പിന്നെ ബജറ്റ് ഒന്ന് നോക്കണം നല്ല കേട്ടോ, ചാപ്റ്ററിൽ ബജറ്റൊക്കെ. അതിനകത്ത് മറ്റുള്ളതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് ആണ് ഫസൽ സാർ പറഞ്ഞു തരുന്നത് കേട്ടോ. സോ അപ്പം ധനനയം അത് ജസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ സിക്സ്ത് ചാപ്റ്ററിൽ നിങ്ങൾ നോക്കേണ്ടത് നമ്മുടെ ആകാശ വിദൂര സംവേദനം, ഏരിയൽ റിമോട്ട് സെൻസിങ്, അതിന് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഏരിയ അതാണ്. അതായത് ആകാശ വിദൂര സംവേദനത്തിന്റെ മേന്മകളും അതുപോലെ ഗുണങ്ങളും ദോഷങ്ങൾ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മകൾ, അതാണ് കറക്റ്റ് വാക്ക്, പോരായ്മകൾ ചോദിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റും സൺ സിങ്ക്രോണസ് സാറ്റലൈറ്റും സൗരസ്ഥിരോപഗ്രഹങ്ങൾ, ഭൂസ്ഥിരോപഗ്രഹങ്ങൾ. പിന്നെ ചോദിക്കാൻ സ്പെക്ട്രൽ സിഗ്നേച്ചർ. അവിടെ ഒരുപാട് ഏരിയാസ് ഉണ്ട്. കഴിവതും നിങ്ങൾ ഫോർത്താണ് ഞാൻ ഓപ്റ്റ് ചെയ്യുക, ഫോർത്തോ സിക്സോ ഫോർത്ത്, നാലാമത്തെ പാഠം ഞാൻ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് മറ്റത് പഠിക്കാത്തവരെന്ത് ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഒന്ന് നോക്കാം. പിന്നെ അവസാനം ഓവർലേ വിശകലനം, ആവർത്തി വിശകലനം, ഓവർലേ വിശകലനം, ഓവർലേ അനാലിസിസ്, പിന്നെ ബഫർ അനാലിസിസ്, ശൃംഖല വിശകലനം എന്നുള്ള ആ ഒരു വിശകലന സാധ്യതകളിലെ അനലിറ്റിക്കൽ കേപ്പബിലിറ്റീസ്, അതും കൂടെ പഠിച്ചിട്ട് പോകണം. പിന്നെ യൂസസ് അറിയാലോ, റിമോട്ട് സെൻസിങ്ങിന്റെ യൂസസ് ചോദിക്കാം, G I S geographic information സിസ്റ്റത്തിന്റെ യൂസസ് ചോദിക്കാം. അത്രേ ഉള്ളൂ. അത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മാത്രം മതി. ഇനി നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഏരിയയിലേക്ക് പോവാണ്. ഏഴാമത്തെ പാഠം ഏഴ്, India the land of diversity, വൈവിധ്യങ്ങളുടെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അതിൽ ആദ്യം നോക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏരിയ ഹിമാലയമാണ്. ഹിമാലയം നോക്കണം. അതുപോലെ നമ്മുടെ പെനിൻസുലാർ പ്ലാറ്റ്യൂ മുഴുവനായിട്ട് നോക്കണം. ഹിമാലയം എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ എന്തും കൂടെ ഉണ്ട്, നദികളുണ്ട് കേട്ടോ, റിവേഴ്സും കൂടെ ഉണ്ട്. പെനിൻസുലാർ പ്ലാറ്റ്യൂ നോക്കണം. ഉപദ്വീയ പീ ഉപദ്വീപീയ പീഠഭൂമി നിങ്ങൾ നോക്കണം. അവിടുത്തെ റിവേഴ്സ് നിങ്ങൾ മാപ്പ് മാർക്കിങ്ങിൽ നോക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവസാനം നമ്മുടെ യെസ് ഐലൻഡ്സ് നോക്കിയില്ലെങ്കിൽ നിങ്ങൾ നോക്കണ്ട. പ്രധാനമായിട്ട് നോക്കേണ്ടത് കോസ്റ്റൽ പ്ലെയിൻസ് ആണ്, തീരസമതലമാണ്. ഐലൻഡ്സ് ഞാൻ പഠിപ്പിച്ച് തരണ്ടേ, ഓക്കെ, എവിടെ നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ ലിസൺ, തീരസമതലം കൂടെ നോക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഇവിടെ ശ്രദ്ധിക്കണേ, അതായത് നമ്മുടെ ക്ലൈമറ്റ് എന്നുള്ളൊരു ഭാഗമുണ്ട്. അവിടെ നിന്നാണ് ഇത്തവണ നമുക്ക് മൂന്ന് മാർക്കിന് ചോദ്യം വന്നത്. ഇതിൽ നിന്ന് എങ്ങനെ ചോദ്യം വരാറിയോ? Three plus three plus one, മൂന്ന് മാർക്കിന് എഴുതാൻ, മൂന്ന് മാർക്കിന് മാപ്പിൽ മാർക്ക് ചെയ്യാൻ, ഒരു മാർക്കിന് വൺ വേർഡ്. അപ്പൊ ആ മൂന്ന് മാർക്കിന് എഴുതാൻ വന്ന ക്ലൈമറ്റിൽ നിന്നാണ്. അത് വിന്റർ സീസൺ, ശൈത്യകാലമാണ് ചോദിച്ചത്. അപ്പൊ കാലാവസ്ഥ എന്നുള്ള ഭാഗത്ത് നിന്ന് ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു മൺസൂണിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പൊ സാർ അത് പഠിക്കണോ? പഠിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അവസാനം പറഞ്ഞു കേട്ടോ. അപ്പൊ നോക്കൂ മക്കളെ, ഇനി പറയാൻ പോകുന്നത് നമ്മുടെ എട്ടാമത്തെ ചാപ്റ്ററാണ്. എട്ട് ഏതാ? Resource wealth of India. ആ റിസോഴ്സ് വെൽത്ത് ഓഫ് ഇന്ത്യന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട, ഒരിക്കലും വിടാതെ പഠിക്കേണ്ട കാര്യം അതിലെ ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ള ഭാഗമാണ്. ട്രാൻസ്പോർട്ടേഷൻ എന്ന് വെച്ചാൽ അവിടെ ഗതാഗതം എന്നുള്ളൊരു ഭാഗം കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് എയർ ട്രാൻസ്പോർട്ടാണ്. എയർ ട്രാൻസ്പോർട്ട് നിങ്ങൾ ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾ തട്ടിക്കോ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ പഠിക്കണം. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അങ്ങേയറ്റം എന്നുള്ളത് ഏതാണെന്നറിയോ? അത് ഏതാണെന്നറിയോ? വാട്ടർ ട്രാൻസ്പോർട്ടാണ്. വാട്ടർ ട്രാൻസ്പോർട്ട് മോഡലിന് ചോദിച്ചെന്നോ അല്ലെങ്കിൽ പ്രീ മോഡലിന് ചോദിച്ചെന്നോ വെച്ചാൽ ആരും ഒഴിവാക്കാൻ നിൽക്കണ്ട. ജലഗതാഗതം, അതിൻ്റെ മെച്ചങ്ങൾ, മേന്മകൾ, അഡ്വാൻറ്റേജസ് നോക്കണം, പ്രധാനപ്പെട്ട ഏരിയാസ് നോക്കണം, പോർട്ടുകൾ മാപ്പ് മാർക്കിൽ ചോദിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. സോ ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഇല്ല. ഓക്കെ, then അതുപോലെ റോഡ് ട്രാൻസ്പോർട്ടേഷനും നമ്മുടെ സുവർണ ചതുഷ്കോണം, അതുപോലെ ഗോൾഡൻ ക്വാഡ്രിലാറ്ററലൊക്കെ ജസ്റ്റ് നോക്കാം. പിന്നെ നമ്മുടെ ഫ്യൂവൽസ്, ഫ്യൂവൽസ്. അവിടെ നിന്ന് ചോദ്യം വരാറുണ്ട്. ധാതു ഇന്ധനങ്ങൾ എന്ന് പറയും. അവിടുന്ന് നമ്മുടെ നിങ്ങളെല്ലാവരും വിടുന്നൊരു സാധനമാണ് കൺവെൻഷണലും നോൺ കൺവെൻഷണലും. എന്ന് വെച്ചാൽ എന്താണെന്നറിയാം? പാരമ്പര്യം പാരമ്പര്യേതരം പഠിക്കണം. അതുപോലെ ന്യൂക്ലിയർ മിനറൽസ് വിടുന്ന കാര്യമാണ്, ചോദിച്ചിട്ടുണ്ട് മുന്നേ. ന്യൂക്ലിയർ ആണവധാതുക്കൾ ചോദിച്ചിട്ടുണ്ട്. കൽക്കരി ഇത്തവണ ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത് കൽക്കരിയാണ് അഥവാ കോള്. അതും കൂടെ ഒന്ന് നോക്കണം, ശ്രദ്ധിക്കണം. യെസ്. പിന്നെ മറ്റുള്ളതൊക്കെ ക്രോപ്പുകളുമായി ബന്ധപ്പെട്ടാണ്, അഗ്രികൾച്ചർ വിളകളുമായി ബന്ധപ്പെട്ടാണ്. ഖാരിഫ് റാബി ചെയ്തു നോക്കി വെക്കുക, ചോദിച്ചാലും. Then ഓരോന്നിൻ്റെ ഇപ്പോൾ വീറ്റ് ചിലപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കാം. അങ്ങനത്തെ വൺ വേർഡിന് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ക്രോപ്പിൽ നിന്നാണ്. ഓക്കെ, അതൊക്കെ എൻ്റെ മക്കളൊന്ന് ശ്രദ്ധിച്ച് വെക്കണം. ഞാൻ മുന്നോട്ട് പോകണേ. Then നമ്മുടെ ഒമ്പതാമത്തെ ചാപ്റ്റർ ബാങ്കിങ്ങിൻ്റെ ചാപ്റ്റർ, കൂടുതൽ ആളുകളും അത് എടുത്തിട്ടുണ്ടാവില്ല. അവിടെ നിങ്ങൾ നോക്കേണ്ടത് ആർ ബി ഐൻ്റെ ഫങ്ഷൻസ് ആണ്. ആർ ബി ഐയുടെ ധർമ്മങ്ങൾ നിങ്ങൾ നോക്കണം. ഒരാൾ എപ്പോഴൊക്കെയാണ് ലോൺ എടുക്കുക, ലോണിൽ എന്തെല്ലാം കൊളാട്രൽസ് വെക്കുന്നുണ്ട് അത് ചോദിക്കുന്നുണ്ട്. വാണിജ്യ ബാങ്കുകളുടെ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഫങ്ഷൻസ് ചോദിക്കാറുണ്ട്. വിവിധ തരം അക്കൗണ്ടുകൾ, വിവിധ തരം സോറി ഡെപ്പോസിറ്റുകൾ. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന സേ സേവിങ്സ്, അതുപോലെ കറണ്ട്, അങ്ങനത്തെ ഒരുപാടുണ്ടല്ലോ, കൺ റിക്കറിങ്. അപ്പോൾ ഇങ്ങനെയുള്ള അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ലിസൺ. പിന്നെ സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, സ്പെഷ്യലൈസ്ഡ് ബാങ്കുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. സവിശേഷ ബാങ്കുകൾ എന്ന് പറയും, അവയെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്. ഈ ചാപ്റ്റർ എടുത്തവർ മാത്രം ഇത് നോക്കിയാൽ മതി കേട്ടോ. സോ ഞാൻ ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് പോവാണ്. ലാസ്റ്റ് ചാപ്റ്റർ നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആൻഡ് സാറ്റിസ്ഫാക്ഷൻ എന്നുള്ള ആ ഒരു ചാപ്റ്ററാണ്. അത് കമ്പൾസറി ചാപ്റ്ററാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് അവിടുത്തെ കോർട്ടുകളാണ്, കോടതികളാണ്, കോടതികളാണ്, കോർട്ടുകളാണ്, കോടതികളാണ്. അപ്പോൾ ഈ കോടതികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എങ്ങനെയാണ്? ഒന്നാമത്തെ ചോദ്യം, ഒരാൾക്ക് എപ്പോഴൊക്കെ കോർട്ടിലേക്ക് പോകാൻ പറ്റും? നമുക്കറിയാം, ഒരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർവീസിൽ നിന്ന് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ, ഹാംഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും സാധനം സെല് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ എന്തെങ്കിലും കേസെങ്കിൽ നമുക്ക് കോർട്ടിലേക്ക് പോകാൻ പറ്റും. കോർട്ടിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് എന്താണെന്നറിയോ ചോദിക്കുന്ന ചോദ്യം, ഇതിലിപ്പം ഓരോ കോർട്ടിനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന കേസിൻ്റെ പരിധിയുണ്ട്. ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിൽ വൺ വൺ ക്രോർ വരെയാണെങ്കിൽ അത് സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റ് ആണ്, അല്ല സ്റ്റേറ്റ് ആണ്. അങ്ങനെ ജില്ലാ ജില്ലാ കോടതി, ജില്ലാ ഉപഭോക്തൃ സമിതി ഏതാ ചെയ്യുന്നത്, സ്റ്റേറ്റ് ലെവലിലുള്ള ഏതാ ഏത് ഏത് കേസ് അറ്റൻഡ് ചെയ്യുന്നത്, വൺ ക്രോറിന് വൺ സി ആറിന് മുകളിൽ കോമ്പൻസേഷൻ വരുന്നതിൽ ഏത് ഏത് ടീമാണ് അറ്റൻഡ് ചെയ്യുന്നത്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അത് നാഷണൽ ലെവലിലുള്ളതാണ്. സോ അതൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ചോദിക്കുന്നത് നമ്മുടെ പ്രത്യേക തരം സംവിധാനങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഉപഭോക്തൃ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. അത് ഏതൊക്കെയാ? കൺസ്യൂമർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കുറച്ച് മെക്കാനിസംസ് ഉണ്ട് ഗവൺമെന്റിന്റെ. ലീഗൽ മെട്രോളജി വകുപ്പ്, Food Safety Authority of India, Food Safety Department, അതുപോലെ ഡ്രഗ്സ് കൺട്രോൾ ചെയ്യുന്ന ഏജൻസികൾ. ഡ്രഗ്സ് വെച്ചാൽ നമ്മുടെ ഡ്രഗല്ല കേട്ടോ, അതല്ല, നമ്മുടെ മരുന്നിന്റെ വിലയൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഏജൻസികളുണ്ട്. അവരുടെ പേരും അവരുടെ ഫങ്ഷൻസും പഠിച്ചു വെക്കണം. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഒരു കോർട്ടിൽ നിന്ന്, കൺസ്യൂമർ കോർട്ടിൽ നമുക്ക് എന്തെല്ലാം സർവീസസ് ആണ് കിട്ടുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ മക്കൾ പഠിച്ചു വെക്കണം. സിമ്പിളാണ്.